എന്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ കണ്ണൂർ ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എൻ്റെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബം ഉണ്ട് അപ്പോൾ അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മ അടുത്ത് കുറഞ്ഞ ഋഷി ഇതിൻ്റെ മകളുണ്ടല്ലോ നല്ല ആർട്ടിസ്റ്റുകൾ നല്ലോണം ഡാൻസ് ചെയ്യോ ഒന്ന് കണ്ടു കണ്ടുപോകുമെന്ന് പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിലെ ഓ അത് ഞാനിപ്പോൾ ആദ്യം പറയുന്നത് മഞ്ജുനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വലിച്ചിരിക്കാന് വെച്ച് എല്ലാം വെച്ച് കുറേ ഫോട്ടോസ് ഫോട്ടോസിപ്പ് ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനെ വരച്ചിട്ടുണ്ടോ എല്ലാ നല്ല ആഗ്രഹമൊക്കെ ഇടപ്പം അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ്